വിദേശ ആരോഗ്യ പ്രവർത്തകരെ അമിതമായി ആശ്രയിക്കുന്നത് ഒഴിവാക്കാനുള്ള പദ്ധതികൾ വിജയം കണ്ടു തുടങ്ങി എന്ന സൂചനയുമായി Nursing and Midwifery Council ഇന്റെ പുതിയ കണക്കുകൾ പുറത്ത്. യു കെയിൽ പ്രാക്ടീസ് ചെയ്യാൻ യോഗ്യതയുള്ള നഴ്സുമാരുടെയും മിഡ്വൈഫുമാരുടെയും എണ്ണം എട്ട് ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി ഒന്നായി വർദ്ധിച്ചു. അതേസമയം തൊഴിൽ മേഖലയിലുള്ളവരുടെ എണ്ണത്തിൽ കാര്യമായ വർധനയുണ്ടായിട്ടില്ല. സെപ്റ്റംബർ മുപ്പതിലെ കണക്കുകൾ പ്രകാരം ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് നഴ്സുമാരും നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് മിഡ്വൈഫുമാരും അതുപോലെ പതിമൂവായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് Nursing അസോസിയേറ്റുമാണ് ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്തവരായി ഉള്ളത്. ഇതിനു പുറമെ നഴ്സായും മിഡ്വൈഫായും ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് ഇരട്ട രജിസ്ട്രേഷനുണ്ട്. നഴ്സിംഗിലും മിഡ്വൈഫറിയിലുമായി രജിസ്റ്റർ ചെയ്തവരിൽ തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ പുരുഷന്മാരാണ്. ഇതൊരു റെക്കോർഡാണ്. ഏപ്രിലിനും സെപ്റ്റംബറിനും ഇടയിൽ എൻ എം സിയിൽ രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണത്തിൽ പൂജ്യം പോയിന്റ് എട്ട് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇതേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതേ സമയത്ത് രജിസ്ട്രിയിൽ ഉണ്ടായ വർധനവ് ഒന്ന് പോയിന്റ് എട്ട് ശതമാനമായിരുന്നു. അതേസമയം കഴിഞ്ഞ ആറ് മാസത്തെ കണക്കുകൾ പരിശോധിച്ചാൽ രജിസ്റ്ററിൽ പുതിയതായി ചേരുന്നവരുടെ എണ്ണത്തിൽ ഇരുപത്തഞ്ച് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രജിസ്റ്ററിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നവരുടെ എണ്ണത്തിൽ ആറ് പോയിന്റ് ആറ് ശതമാനത്തിന്റെ വർധനവും കഴിഞ്ഞ വർഷത്തെ കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതാദ്യമായി എൻ എം സി രജിസ്റ്ററിൽ ചേരുന്ന വിദേശ നഴ്സുമാരുടെയും മിഡ്വൈഫുമാരുടെയും എണ്ണത്തിൽ കുത്തനെ ഇടിവുണ്ടായി എന്നതാണ് മറ്റൊരു അത്ഭുതപ്പെടുത്തുന്ന വസ്തുത. ഈ സെപ്റ്റംബറിൽ അവസാനിച്ച ആറുമാസ കാലയളവിൽ ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് വിദേശ പ്രൊഫഷണലുകളാണ് രജിസ്റ്ററിൽ ചേർന്നിരിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിനും സെപ്റ്റംബറിനും ഇടയിലുള്ള ആറുമാസ കാലയളവിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് വിദേശ പ്രൊഫഷണലുകൾ രജിസ്റ്ററിൽ ചേർന്നിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ അർദ്ധവർഷ കണക്കുകൾ പരിശോധിച്ചാൽ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ അവസാനിച്ച ആറുമാസ കാലയളവിലാണ് ഏറ്റവും കുറവ് വിദേശ പ്രൊഫഷണലുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഏപ്രിലിനും സെപ്റ്റംബറിനും ഇടയിലായി രജിസ്റ്റർ ചെയ്യുന്ന വിദേശ പ്രൊഫഷണലുകളുടെ തദ്ദേശീയരുമായുള്ള അനുപാതം നാൽപ്പത്തഞ്ച് പോയിന്റ് ഏഴ് ശതമാനം മുതൽ അൻപത് ശതമാനം വരെയായിരുന്നു. എന്നാൽ ഈ വർഷം അത് മുപ്പത്തിയൊന്ന് പോയിന്റ് ഒരു ശതമാനമായി കുറഞ്ഞു. Health and care worker visa ചട്ടങ്ങളിൽ വന്ന മാറ്റമാകാം ഇതിന് കാരണം എന്നാണ് കരുതുന്നത്. മാത്രമല്ല, എൻ എച്ച് എസ് എസിന്റെ ദീർഘകാല വർക്കേഴ്സ് പ്ലാനിന്റെ ഭാഗമായി ഇംഗ്ലണ്ടിൽ തദ്ദേശീയരെ റിക്രൂട്ട് ചെയ്യുന്നതിന് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഹെൽത്ത് ഫൗണ്ടേഷൻ കഴിഞ്ഞ വർഷം നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ടിൽ പരാമർശിച്ചതുപോലെ ഓസ്ട്രിയ, ന്യൂസിലൻഡ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട ശമ്പളവും ജീവിത സൗകര്യങ്ങളും വാഗ്ദാനം നൽകുന്നതിനാൽ വിദേശ നഴ്സുമാർ കൂടുതലായി ആ രാജ്യങ്ങളിലേക്ക് കുടിയേറാനാണ് താൽപര്യപ്പെടുന്നത് എന്നതും ഒരു വസ്തുതയാണ്. യു കെയിലേക്ക് ഏറ്റവും അധികം നഴ്സുമാർ റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഇന്ത്യ, ഫിലിപ്പൈൻസ്, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള നിയമനങ്ങൾ കുറഞ്ഞെങ്കിലും എൻ എം സിയുടെ രജിസ്റ്റർ ഇപ്പോഴും വംശീയ വൈവിധ്യം നിറഞ്ഞതു തന്നെയാണ്. നിലവിൽ വംശീയ ന്യൂനപക്ഷങ്ങളിൽ ഉൾപ്പെടുന്ന രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരത്തി അൻപത്തി എട്ട് നഴ്സുമാരാണ് എൻ എം സി രജിസ്റ്ററിൽ ഉള്ളത്.